ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് സിംഗിൾ പ്ലാന്റ്സും കുറച്ച് കോംബോ ഓഫറുകളും കാണാം കേട്ടോ. നമ്മൾ ഒന്നെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രം, അല്ലെങ്കിൽ കോംബോ ഓഫറുകൾ മാത്രം, അങ്ങനെയായിരുന്നു കാണിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഓർഡർ ചെയ്ത ഒരുവിധം എല്ലാവരുടെയും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട്. ലാസ്റ്റൊക്കെ ഓർഡർ വന്നത് കുറച്ച് നമുക്ക് പെൻഡിങ് ഉണ്ട്, ബാക്കിയെല്ലാം അയച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് പോലെ നല്ല രീതിയിൽ ഓരോ പ്ലാന്റ്സും ഓരോ ആൾക്കാരുടെ പ്ലാന്റ്സും പാക്ക് ചെയ്തിട്ട് തന്നെയാണ്
നമ്മൾ അയക്കുന്നത് കേട്ടോ.
പിന്നെ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണോ അതൊക്കെ അയച്ചു തരാം. നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഓരോ പ്ലാന്റ്സും കാണാം കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു കോംബോ ഓഫറാണ് കാണിക്കുന്നത്. ഈ കോംബോ ഓഫറിൽ മൂന്ന് വെറൈറ്റി ഈ ഒരു ടെക്കോമ പ്ലാന്റ്സ് ആണുള്ളത്. രണ്ട് ടെക്കോമയും ഒരു ജോൺസ് ക്രീപ്പറും ആണുള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒന്ന് നല്ലൊരു ഓറഞ്ച് കളർ വരുന്ന ടെക്കോമ പ്ലാന്റ് ആണ്. ചെറുതല്ല, അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. രണ്ടാമത്തത് ജോൺസ് ക്രീപ്പർ ആണ്. ഇതുപോലെയാണ് ജോൺസ് ക്രീപ്പർ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ, ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. പിന്നെ അടുത്തത് ടെക്കോമയുടെ യെല്ലോയാണ്. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഇതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് അസാലിയ പ്ലാന്റ്സിൻ്റെ പല സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കോംബോ ഓഫറിലും സിംഗിളായിട്ടും ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ. രണ്ട് മുതൽ അഞ്ച് ആറ് വെറൈറ്റി ഒക്കെ വരെ നമ്മൾ കോംബോ ഓഫറിലൊക്കെ തന്നിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ട് നമ്മൾ ചെറിയ പ്ലാന്റ്സ് കോംബോയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കുള്ളത് വലിയ പ്ലാന്റ്സ് ആണ്. ഈ വലിയ പ്ലാന്റ്സിൽ നമുക്ക് മൂന്ന് വെറൈറ്റിയുടെയും രണ്ട് വെറൈറ്റിയുടെയും കോംബോ ഓഫർ വരുന്നുണ്ട്. ആദ്യം മൂന്ന് വെറൈറ്റിയുടെ സൈസ് കാണിച്ചു തരാം. സൈസ് രണ്ടും ഒരുപോലെ തന്നെയാണ്. മൂന്ന് വെറൈറ്റി ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെയും ലീഫിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഈ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് ഫ്ലവർ ഇല്ലെങ്കിലും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ വെക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് വെക്കുന്നത്. ഒരിക്കലും ഉറപ്പ് പറയാറില്ല കേട്ടോ ഫ്ലവർ ഉണ്ട് എന്നുള്ളത്. ഇനി രണ്ട് വെറൈറ്റിയുടെ കോംബോ സെറ്റ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. രണ്ട് ടൈപ്പിലായിരിക്കും ഇതിൻ്റെ ഇലകൾ വരുന്നത്. ഫ്ലവർ ഇപ്പം നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്തുണ്ടെങ്കിലും അയക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പാക്ക് ചെയ്യുന്ന സമയത്തോ പൊഴിഞ്ഞു പോയാലും മതി. അതുകൊണ്ട് ഫ്ലവർ ഉണ്ടാവുന്നത് നമ്മൾ ഒരിക്കലും ഉറപ്പ് പറയാറില്ല. നമുക്ക് മൂന്ന് വെറൈറ്റിയുടെ കോംബോയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സിംഗിൾ പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ മൂന്ന് പ്ലാന്റ് എടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് പോലും ഇല്ലാതെ പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഈ അസാലിയ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫർ നമുക്ക് അധികം ഉണ്ടാവില്ല. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാവുന്നതാണ്.
എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ് ബൊഹീനിയയുടെ ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. കാരണം ഇത് നല്ല കോസ്റ്റ്ലിയാണ്, എപ്പോഴും കിട്ടാനുമില്ല, ഗ്രോത്ത് വളരെ സ്ലോ ആണ്, പൂ കാണാൻ അതിമനോഹരമാണ്. പക്ഷേ നമുക്കിതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് തൈ അങ്ങനെ പിടിപ്പിക്കാനും പറ്റില്ല. എയർ ലെയറിങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ തൈകൾ റെഡിയാക്കി എടുക്കുന്നത്. ആരും ബൊഹീനിയയുടെ ചെറിയ പ്ലാന്റ്സ് ഓൺലൈനിൽ വാങ്ങി നടാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് തന്നെ നടുന്നതാണ് നല്ലത്. നമുക്ക് ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. വേണ്ടവർക്ക് മാത്രം വാങ്ങാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആണ്. നിക്കോഡിയയുടെ ഈ സൈസിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല പ്ലാന്റ് ആണ്. ഇനി ഒരു കോംബോ ഓഫറാണ്. ഇത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ബഡ്സോ ഫ്ലവേഴ്സോ ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാത്തിലും flowers ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ച് വെറൈറ്റിയാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് സൈസ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നല്ല flowers ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വയലറ്റ്സ്. അപ്പോൾ ലീഫ് വെച്ചിട്ട് നമുക്ക് തൈകളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. നല്ല പ്ലാന്റാണ്. ചോട്ടിൽ തൈകളൊക്കെ പൊട്ടി മുളച്ച് വരാറുണ്ട്. അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കൂടുതൽ അതിൻ്റെ കളക്ഷൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അഞ്ച് പ്ലാന്റ്സിന് നാനൂറ് രൂപയെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസ് ആണ്. ക്രിസ്മസ് കാക്ടസിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് ഇതിനകത്ത് flowers ഉണ്ടാവുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും സ്റ്റെമ്മിനും അതിൻ്റെ സൈഡിലും ഒക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ അഞ്ച് വെറൈറ്റീസേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് നേരത്തെ ആറ് വെറൈറ്റി ഉണ്ടായിരുന്നു, ഇപ്പോൾ അഞ്ച് വെറൈറ്റീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് അക്യുമിനസ് പ്ലാന്റ്സ് ആണ്. ചെറിയ പ്ലാന്റ്സ് ആയിരിക്കുമ്പോഴേ ഒരുപാട് പൂക്കളുണ്ടാവുന്ന റൈസോം വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരു വർഷം ഈ പ്ലാന്റ് നശിച്ചു പോയാലും അടുത്ത വർഷം അതേ സമയത്ത് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് അക്യുമിനസ് പ്ലാന്റ്സ്. അക്യുമിനസ് പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അത് ചെറിയ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ചെറുതായിരിക്കുമ്പോൾ തൊട്ട് ഇതിനകത്ത് പൂക്കളുണ്ടായി തുടങ്ങും. ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളം നമുക്ക് അക്യുമിനസിൽ flowers കിട്ടും. അത് കഴിയുമ്പം ഇതിൻ്റെ റൈസോം നമ്മൾ ചെറിയ നനവൊക്കെ കൊടുത്ത് സൂക്ഷിച്ച് വെക്കുക. അടുത്ത വർഷം അതേ സമയമാകുമ്പോൾ കൂടുതൽ കരുത്തോടെ ആ ചെടികൾ മുളച്ചു വരുന്നതായിരിക്കും. ഇത് നമുക്ക് ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നാടൻ വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റീസും ഉണ്ട്. നാടൻ വെറൈറ്റീസ് നമുക്ക് ഇതുപോലെ കളേഴ്സിലാണ് വരുന്നത്.
ലൈറ്റ് ലാവൻഡർ കളറിലും റോസ് നല്ല മജന്ത കളറിലുമാണ് പൂക്കൾ വരുന്നത്. പക്ഷേ ഹൈബ്രിഡിൽ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് കളർ വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം ഡബിൾ പെറ്റലിലൊക്കെ കണ്ടത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതിനകത്ത് നമുക്ക് ഏകദേശം പത്ത് കളേഴ്സോളം ഉണ്ട്. പക്ഷേ നമ്മൾ അഞ്ച് വെറൈറ്റീസാണ് ഇപ്പോൾ കോംബോ ഓഫറിൽ തരുന്നത്. ഇതിനകത്തും എല്ലാത്തിലും flowers ഉണ്ടാവില്ല, നമ്മൾ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് അഞ്ച് വെറൈറ്റീസ് തരുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ചെറുതായിരിക്കുമ്പോൾ മുതലേ ഇതുപോലെ പൂക്കളുണ്ടായി തുടങ്ങും. വലുതാവുമ്പോഴേക്കും നമ്മളത് മണ്ണിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഈ ജിഫിയിലിരുന്ന് ഇതിന് വളമൊന്നും കിട്ടില്ല, അപ്പോഴത്തേക്കും പ്ലാന്റ് മുരടിച്ചു പോകും. അപ്പോൾ നമ്മളൊരു ആവറേജ് സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ആകുമ്പോഴേക്കും പ്ലാന്റ് അത്ര ഹെൽത്തി ആയിരിക്കില്ല കേട്ടോ. പ്ലാന്റ് അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇതാ ഇതുപോലെ ആയിരിക്കും പ്ലാന്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിന് എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിലും ചെറിയൊരു നനവ് കൊടുത്താൽ റെഡിയായി വരും. പിന്നെ ഈ ജിഫിക്കുള്ളിൽ ഇതിൻ്റെ കിഴങ്ങുകളും ഉണ്ടാവും. അതുകൊണ്ട് പ്ലാന്റ് അഥവാ നിങ്ങളുടെ കയ്യിലിരുന്ന് വെള്ളം കൂടി നശിച്ചു പോയാലും റൈസോമിലേക്ക് കൂടുതൽ നനവ് വീണ്ടും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് വീണ്ടും മുളച്ചു വരും. അതേ വർഷം തന്നെ, ഈ വർഷം തന്നെ അത് മുളച്ചു വന്ന് പൂക്കും. അപ്പോൾ അങ്ങനെ പ്ലാന്റ് കളയാതെ സൂക്ഷിക്കുക കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയൊന്നുമല്ല, ഒരു തവണ പോയാൽ പോലും മുളച്ചു വരുന്ന ചെടിയാണ്. പിന്നീട് നമുക്ക് കട്ടിങ്സ് എടുത്തോ കൂടുതൽ റൈസോം ഉണ്ടാകുമ്പോൾ ആ റൈസോം മാറ്റി വെച്ചിട്ടോ പുതിയ തൈകളാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഈ പ്ലാന്റ്സിലിപ്പോൾ ജിഫിയിലാണെങ്കിലും നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ജിഫി ബാഗ് റിമൂവ് ചെയ്യണമെന്നില്ല പ്ലാന്റ് നടുമ്പോൾ, വേണമെങ്കിൽ മാത്രം കളയാം. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് റൂട്ടൊന്നും പൊട്ടാതെ എടുക്കാൻ പറ്റുന്നവർ മാത്രം ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നട്ടോളൂ. അല്ലാത്തവർ നന്നായിട്ട് ഒരു മിക്സ് ഉണ്ടാക്കി മണലും മണ്ണും ചേർത്ത് നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നടുക. എന്നിട്ട് ചെടിയുടെ ചോട് ചേർക്കാതെ വല്ലപ്പോഴും ഇച്ചിരി വളം ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമോ ഒക്കെ കൂടുമ്പോൾ വളമിടേണ്ട യാതൊരു ആവശ്യമില്ല. അത്രത്തോളം വളമൊന്നും ഈ ചെടിക്ക് വേണ്ട. ഒരുപാട് വളങ്ങളും വേണ്ട. ചാണകപ്പൊടിയൊക്കെ തന്നെ ധാരാളം. ചാണകപ്പൊടി ഇടുമ്പോൾ അതിനകത്ത് ഫംഗസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇതിൻ്റെ ചോട് ചേർക്കാതെ പോട്ടിൻ്റെ സൈഡിലൂടെ വളമിട്ട് കൊടുത്തേക്കുക കേട്ടോ. ഇത്രയും മാത്രം മതി. അഞ്ച് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഹൈഡ്രാഞ്ചിയയുടെ നാല് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ഉള്ളത്. ഇപ്പോൾ റെഡ്, വയലറ്റ്, റോസ്, വൈറ്റ് അങ്ങനെ നാല് കളേഴ്സിലായിരിക്കും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കിട്ടുക. അപ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണൊക്കെ കളഞ്ഞ് സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് അയക്കുന്നത്. ഇതിന് നാല് വെറൈറ്റീസിനും കൂടി മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇനി അടുത്തത് പെട്രിയാണ്. പെട്രിയുടെ രണ്ട് സൈസ് പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് പെട്രിയുടെ വൊളുബിലസ് എന്ന് പറയും. നല്ല ഡാർക്ക് കളറിലെ ലീഫ്, അതായത് നല്ല അരവുള്ള ലീഫ് വരുന്ന വെറൈറ്റിയാണിത്. അതിൻ്റെ ദാ ഈ വലിപ്പത്തിലുള്ള ചെടിയാണ് നമുക്കുള്ളത്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിനെന്താ പ്രത്യേകത എന്ന്. ഫ്ലവറിന് വലിപ്പം കൂടുതലായിരിക്കും, കൂടുതൽ വിത്തുകൾ കിട്ടുന്നത് ഇതിൻ്റെ പൂക്കളിൽ നിന്നാണ്. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല കളറും ഇതിൽ കിട്ടാറുണ്ട്, ഒത്തിരി പൂക്കളും ഉണ്ടാവാറുണ്ട്. ഇതുപോലെയാണ് flowers വരുന്നത്. ഇത് കുറച്ചും കൂടി ചെറുതിലേ തൊട്ട് പൂത്തു തുടങ്ങാറുണ്ട്. പെട്രിയുടെ വേറെ ഒരു ടൈപ്പും കൂടിയുണ്ട്. ഇതുപോലെ തന്നെയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒത്തിരി പൂക്കളും ഉണ്ടാവും, പക്ഷെ ചെറിയൊരു കളറ് ഡിമ്മായിട്ടാണ് ഉണ്ടാവുക. ഇത് നമ്മുടെ വൊളുബിലസിലുള്ളതിനെ കഴിഞ്ഞും ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പെട്രിയുടെ മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് ചെറുതിൽ കേട്ടോ. അതിൽ വൈറ്റ്, ലാവൻഡർ കളറ്, അതുപോലെ തന്നെ കോഞ്ചിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയും കൂടിയുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് വെറൈറ്റീസിനും കൂടി ഇരുന്നൂറ്റി എഴുപത് രൂപയെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നുള്ളൂ. ഇതും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൺലൈറ്റ് വേണ്ട ചെടിയാണ്. ആവശ്യത്തിന് നനവും വളവും ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ഓവറായിട്ട് കെയറിങ് ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ്. ഒത്തിരി പൂക്കളും ഉണ്ടാവും. നമുക്ക് ഏകദേശം ഒരു മാസം കൂടുമ്പോൾ കൂടുമ്പം ഇതിൻ്റെ ചുവട്ടിൽ വളമിടാവുന്നതാണ്. ഇച്ചിരി വളത്തിൻ്റെ അളവ് കൂടിയാലൊന്നും നശിച്ചു പോകുന്ന ചെടിയല്ല കേട്ടോ. ഇനി അടുത്തത് കമേലിയ ചെടിയാണ്. കമേലിയം ഒത്തിരി ആവശ്യക്കാരുള്ള ചെടിയാണ്. നമുക്ക് മൂന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വൈറ്റ്, റെഡ്, ഡബിൾ ഷെയ്ഡ്, അങ്ങനെ മൂന്ന് വെറൈറ്റി കളേഴ്സിൽ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. അതിനെ കഴിഞ്ഞ് കുറച്ചും കൂടി വലിയ പ്ലാന്റ്സ് ഇപ്പം നമുക്ക് സ്റ്റോക്കുണ്ട്. ഇതും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. അധികം മിക്സ് കളയാതെയാണ് നമ്മൾ കമേലിയ ചെടി അയച്ചിട്ടുള്ളത്. മൂന്ന് വെറൈറ്റി കളേഴ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. ഒരുപാട് വലിപ്പമില്ല, പക്ഷെ നല്ല നല്ല പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ നോക്കാം. ആദ്യം വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ബോവർ പ്ലാന്റ്, സ്റ്റാർ ജാസ്മിൻ, അസാലിയയുടെ ചെറിയ പ്ലാന്റ്, അതുപോലെ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഇനി അടുത്തത് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ്, മണിമുല്ല, അതുപോലെ തന്നെ ബ്ലാക്ക് ലോക്കസ്റ്റ്, പെട്രിയ വയലറ്റ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കോംബോ ഓഫറിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ പ്രൈസ് വരുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നമ്മൾ പടമൊക്കെ വരയ്ക്കുമ്പോൾ ഉള്ള ഒരു പ്ലാന്റ് പോലെ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ബെർഗാണ്ടി ക്യൂൻ എന്നാണ്. ബെർഗാണ്ടി ക്യൂവിൻ്റെ വൈറ്റ് flowers ഉണ്ടാകുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് നമ്മൾ മിക്സ് ഒന്നും കളയാതെ ഇതേപോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മാക്സിമം സൺലൈറ്റിൽ വെച്ചിട്ട് വേണം ബെർഗാണ്ടി ക്യൂൻ നമ്മൾ വളർത്താൻ. അത് റെഡ് ആണെങ്കിലും ശരി വൈറ്റ് ആണെങ്കിലും ശരി. റെഡൊക്കെ നമ്മൾ വിത്ത് പോട്ടായിരുന്നു അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റും അതുപോലെയാണ്. ഗ്രോ ബാഗിൽ അത്യാവശ്യം നീളത്തിലുള്ളൊരു ഗ്രോ ബാഗിലാണ് വരുന്നത്. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ നല്ലൊരു വെള്ളം വാർന്നു പോകുന്ന മണലും മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സിലേക്ക് ഈ ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് അതുപോലെ ഇറക്കി നല്ല മാക്സിമം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് വയ്ക്കാവുന്നതാണ് കേട്ടോ. സൺലൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതും പ്ലാന്റ് നാശമായി പോകുന്നതും. അതുകൊണ്ട് മാക്സിമം സൺലൈറ്റ് എവിടെയാണോ കിട്ടുന്നത് അവിടെ വെച്ചിട്ട് വേണം ബെർഗാണ്ടി ക്യൂവിൻ്റെ ഏത് വെറൈറ്റി ആണെങ്കിലും നമ്മൾ വളർത്താൻ. നല്ല പ്ലാന്റ് അല്ലേ എന്ന് ഓർത്തിട്ട് വെയിൽ കൊള്ളാതെ വെക്കരുത്. അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് കാണാം. പുതിയ വെറൈറ്റി ആയിട്ടുള്ള നല്ല പ്ലാസ്റ്റിക് പോലെ ഇലകൾ ഉണ്ടാവുന്ന, പ്ലാസ്റ്റിക് പോലെ തന്നെ flowers ഉണ്ടാവുന്ന മാൻഡിവില്ല റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒട്ടും നഷ്ടമില്ലാത്ത പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇനി സ്റ്റാർ ജാസ്മിൻ്റെ പ്ലാന്റ്, അതായത് മഡഗാസ്കർ ജാസ്മിൻ പോലെ തന്നെ നല്ല സ്മെല്ലുള്ള അതിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് സ്റ്റാർ ജാസ്മിൻ. ഈ പ്ലാന്റ് നൂറ് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. സിംഗിളായിട്ട് വേണ്ടവർക്ക് നമ്മൾ നൂറ് രൂപയ്ക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും. ഇതൊക്കെ പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. Star jasmine, Wonka Wonka creeper plant, black locust ഒക്കെ പുതിയ പ്ലാന്റ്സ് ആണ്. ഇനി ഒരു പുതിയ പ്ലാന്റ് ആണ് നൈറ്റ് ക്യൂവിൻ്റെ റെഡ് വെറൈറ്റി. ഇതാണ് flowers. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നത് തന്നെയാണ്. flowers ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഉള്ള പ്ലാന്റിലൊന്നും flowers ഇല്ല. ഇതുപോലെയാണ് flowers ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അധികം അങ്ങനെ ഇല്ലാത്ത പ്ലാന്റാണ്. ഇതും പുതിയൊരു വെറൈറ്റിയാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗ്രോ ബാഗിലും ജിഫിയിലുമായിട്ട് നാല് വെറൈറ്റി കളേഴ്സിലുള്ള ഡെയ്സി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. Rose, white, violet, dark violet, അങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. ഇനി നമുക്ക് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ അല്ലെങ്കിൽ ഒത്തിരി flowers ഉണ്ടാവുന്ന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ ഉണ്ട്. അതിൻ്റെ നമുക്ക് അഞ്ച് പ്ലാന്റ്സ് വരെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓഫറുണ്ട്. ആ ഒരു ഓഫറിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ആ ഓഫറിൽ വരുന്ന എല്ലാ ചെടികളും. അപ്പം അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ടാവും. എല്ലാവരും കയറി കണ്ടു നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറാണ്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ഇലകൾക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഇലകൾ വരുന്ന പ്ലാന്റ്സ് തന്നെയാണ് ആ ഒരു കോംബോ ഓഫറിലുള്ളത്. അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. ഒത്തിരി പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓഫറാണ് കേട്ടോ.
ഇനി അടുത്തത് വരുന്ന ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇത് വേറെ ഒന്നിൻ്റെ അല്ല, കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മെഡിനില്ല പ്ലാന്റിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതുപോലെയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനേ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് flowers ഉണ്ടാവുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് കുറച്ച് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ആയിരം രൂപ തൊട്ട് ആയിരത്തഞ്ഞൂറ് വരെയൊക്കെ മിനിമം വലിപ്പമുള്ളൊരു പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ദാ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഇതിനാണ് എഴുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് മിക്സ് ഒന്നും കളയാതെയാണ് അയച്ചു തരുന്നത്. പോട്ടിലായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇനി മാൻഡവില്ലയുടെ വൈറ്റ് വലിയ പ്ലാന്റ്സ് ഉണ്ട്. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് സൈസാണ്. ഇതിന് അഞ്ഞൂറ്റൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ ഇത് ഇച്ചിരി കൂടുതലാണല്ലോ എന്ന് വിചാരിക്കേണ്ട. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചും ഓരോ പ്ലാന്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ചും പുതിയ വെറൈറ്റീസിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ റേറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതാണ് മാൻഡവില്ലയുടെ വൈറ്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വെച്ചിട്ട് വേണം ഇതിൻ്റെ റേറ്റിനെ കമ്പയർ ചെയ്യാൻ. അപ്പോൾ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റും. ഞങ്ങളത് സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്കത് സേഫായിട്ട് റിസീവ് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് സൈസിനാണ് നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. മാൻഡവില്ലെ നമ്മൾ ആവശ്യത്തിന് സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ച് വളർത്തണം. കുറച്ച് കെയറിങ് ഒക്കെ വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ മാൻഡവില്ല പ്ലാന്റ്. ഈ പ്ലാന്റ് നമ്മൾ എന്താ വിത്ത് ഫ്ലവർ ഉള്ള പ്ലാന്റ് കുറച്ചൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പാക്ക് ചെയ്ത്, ഇത് പാക്കിങ് കംപ്ലീറ്റ് ആയതല്ല കേട്ടോ, ഇതിൻ്റെ ടോപ്പിലേക്ക് നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.